ഹായ് കൂട്ടുകാരെ, നമസ്കാരം. റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പാവൽ കൃഷിയെക്കുറിച്ചാണ്. പാവൽ കൃഷിയുടെ പ്രാരംഭഘട്ടത്തിലെ കൃഷി രീതികളും നമ്മൾ ചെയ്തു വന്ന കാര്യങ്ങളും ആണ് ഈ വീഡിയോയിലൂടെ വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതെന്ന് പറയുന്നത് വൃത്താകൃതിയിൽ കുഴിയെടുക്കുകയും കുഴിയെടുത്ത ശേഷം അതിൽ നല്ല രീതിയിൽ കുമ്മായം ഇട്ട് അതിൻ്റെ അമ്ലത്വം ഇല്ലാതാക്കിയ ശേഷം അടിവളങ്ങൾ, കോഴിവളം, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ സൂപ്പർ മീൽ എന്ന് പറയുന്ന ഒരു ജൈവ വളവും കൂടി നമ്മൾ ഇപ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം തടങ്ങൾ ഒരുക്കിയ ശേഷം തൈകൾ പാകി പൊടിപ്പിച്ച്, പേട്രയിൽ പാകി പൊടിപ്പിച്ച ശേഷമാണ് നമ്മളിത് തൈകൾ നട്ടത്. തൈകൾ നട്ട് ഏകദേശം ഇപ്പോൾ നിലവിൽ ഏകദേശം പന്തലിനോട് അടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പന്തലിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ ഈ പാവലിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ മെയിൻ പിന്നെ കേറുതല മാത്രം മുകളിലേക്ക് കയറ്റി വിടുകയും ഈ സൈഡുകളിലുണ്ടാകുന്ന ചെറിയ ശാഖകൾ അത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞത് പ്രകാരം ദാ ഇത് നോക്കിയാൽ ഒരു കേറുതല, അതായത് അത് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നമ്മുടെ പന്തലിലേക്ക് എത്തുന്നത് വരെ നല്ല സ്ട്രോങ് ആയിട്ട് കയറി വരികയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വളർച്ച ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ പന്തലിലേക്ക് എത്തി. പന്തലിലേക്ക് എത്തുന്നവരെ നല്ല രീതിയിൽ അടിവളങ്ങൾ കൊടുത്ത ശേഷം അതുപോലെ തന്നെ ജൈവ സ്ലറികൾ കൊടുത്തിട്ടുണ്ട്. ജൈവ സ്ലറികൾ ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ വേനലായത് കാരണം അത് കണ്ടോ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ പൊതയിട്ട് കൊടുക്കുന്നതിനുള്ളൊരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടത്തിൽ എപ്പോഴും ജലത്തിൻ്റെ അംശം ഉണ്ടാകും. അപ്പോൾ അത് കാരണം നമുക്ക് ഈ വേനലിനെ അതിജീവിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളർച്ച ഉണ്ടാവാനും സാധിക്കുന്നുണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ വേനൽ സമയത്ത് പൊതയിടേണ്ട ആവശ്യകത വളരെ വലുതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഏത് കൃഷിയായാലും, പാവൽ കൃഷിയായാലും ഏത് കൃഷിയായാലും ഇപ്പോൾ ചെയ്യുമ്പോൾ പൊതയിട്ട് തന്നെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നൂതനമായിട്ടുള്ള കൃഷി രീതികൾ അവലംബിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു പാരമ്പര്യമായിട്ടുള്ള രീതിയിലുള്ള കൃഷി രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മളൊരു 10 സെന്റിലോളം നമ്മളിപ്പോൾ പാവല് തൈകൾ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. പാവലിനെ സംബന്ധിച്ച് പാവലിന് ഒരുപാട് കീടാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുള്ള ഒരു പച്ചക്കറി വിള തന്നെയാണ് പാവല്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുൻകരുതലായിട്ട്, അതായത് രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ല രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ് നല്ല മാർഗരീതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പാവൽ കൃഷിയെ സംബന്ധിച്ച് കർഷകർ എപ്പോഴും പിന്നോട്ട് നിൽക്കാനുള്ള ഒരു കാരണം നമ്മുടെ ഈ പാവൽ കൃഷിയിൽ വരുന്ന കീടാക്രമണങ്ങളും അസുഖങ്ങളുമാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല മുൻകരുതലുകളും ആദ്യമേ തന്നെ ചെയ്തു കഴിഞ്ഞാൽ പാവൽ കൃഷി ഒരു പരിധി വരെ വിജയം തന്നെയാണ്. അപ്പം അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, മഞ്ഞക്കെണി, അതുപോലെ തന്നെ ഒന്ന് നീലക്കെണി. രണ്ട് തരം കെണികളും തീർച്ചയായിട്ടും നമ്മുടെ പാവൽ കൃഷിയിടങ്ങളിൽ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇത് തന്നെയാണ് ഫെറമോൺ ട്രാപ്പ്. കായ്ച്ചകളെ തുരത്തുവാൻ വേണ്ടിയിട്ട്, അതായത് കായ്ച്ചകളെ ആകർഷിച്ച് അതിനെ നശിപ്പിക്കാൻ വേണ്ടി സ്ഥാപിക്കുന്നതാണ് ഫെറമോൺ ട്രാപ്പ്. ഈ ഫെറമോൺ ട്രാപ്പും തീർച്ചയായിട്ടും നമ്മുടെ കൃഷിയിടങ്ങളിൽ സ്ഥാപിക്കുക. അതിന് സ്ഥാപിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കർഷകരെ സംബന്ധിച്ച് കർഷകരുടെ ഒരു ഇത് എന്ന് പറയുന്നത് പാവല് പന്തലിലേക്ക് എത്തുമ്പോൾ, ഇത് കണ്ടോ, ഇപ്പോൾ പന്തലിലേക്ക് മുട്ടാറായി നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മുടെ ഇതുപോലെയുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 70% വരെ നമ്മുടെ ഈ കീടാക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ പച്ചക്കറി വിളകളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ പ്രധാനമായിട്ടും അമിതമായിട്ടുള്ള രാസകീടനാശിനികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. അഥവാ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഒരു നല്ലൊരു മാനദണ്ഡത്തിൽ സർക്കാർ, അതായത് കൃഷി വകുപ്പ് പറയുന്ന ഒരു മാനദണ്ഡത്തിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. പാവൽ കൃഷിയിൽ നമുക്ക് രാസവള പ്രയോഗവും അതുപോലെ തന്നെ ജൈവവള പ്രയോഗങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അഭിരുചിക്കനുസരിച്ച്, നമ്മുടെ കൃഷി രീതി അനുസരിച്ച് നമുക്ക് പല രീതിയിൽ കൃഷി ചെയ്യാം. അപ്പം നമുക്ക് കിട്ടുന്ന, പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്ന ജൈവവളങ്ങൾ ഉപയോഗിച്ച് മാക്സിമം കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അതിൽ എന്തെങ്കിലും അപര്യാപ്തത വരികയാണെങ്കിൽ മാത്രം നമുക്ക് രാസവളങ്ങളിലേക്ക് കൊടുക്കാവുന്നതാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കൃഷി വകുപ്പിൽ നിന്ന് തരുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് മാത്രം നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇനിയുള്ള രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാം ഘട്ടം നമുക്ക് നല്ലൊരു വീഡിയോ ആക്കി ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഇനി രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് പന്തലിലേക്ക് കയറി നല്ല രീതിയിൽ വള്ളി വീശിയ ശേഷം കായ്മാനങ്ങൾ ഉണ്ടായ ശേഷം നൽകേണ്ട വളങ്ങളും അതുപോലെ തന്നെ അതിന് നൽകേണ്ട പരിചരണവും നമുക്കൊരു വീഡിയോ ആക്കി ചെയ്യാം. ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പാവൽ കൃഷി ജൈവവളങ്ങളും ജൈവ സ്ലറികളും കൊടുത്ത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി വരുന്ന രാസവളങ്ങൾ മിതമായ രീതിയിൽ കൊടുത്ത് പാവലിനെ നമുക്ക് പന്തലിലേക്ക് എടുത്ത് നല്ല വിളവ് എത്തിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പാവൽ കൃഷിയെക്കുറിച്ചുള്ള കൃഷി രീതികളെക്കുറിച്ചുള്ള ഒരു പകുതി ഭാഗത്തിൻ്റെ ഒരു കൃഷി വിവരണമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനകരമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ടാം ഘട്ടം പാവൽ കൃഷിയെക്കുറിച്ചുള്ള രണ്ടാം ഘട്ടം വീഡിയോ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.